പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
തൃത്താല പൈതൃക അക്കാദമിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ഷോർട്ട് ഫിലിം മത്സരവും ഉപന്യാസ മത്സരവും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ കൂറ്റനാട് വിളിച്ചുചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൃത്താല പൈതൃക അക്കാദമിയുടെ നേതൃത്വത്തിലാണ് തൃത്താല ഉപജില്ലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ പ്രചരണാർത്ഥം ഷോർട്ട് ഫിലിം മത്സരവും ഉപന്യാസ മത്സരവും സംഘടിപ്പിക്കുന്നത്. മരണ ലഹരിയിൽ നിന്ന് മോചനം നേടാനും ആരോഗ്യകരമായ ജീവിത ലഹരികളിലേക്ക് പുതുതലമുറയ്ക്ക് വളരുവാനും എന്തൊക്കെ വഴികൾ ഉണ്ടെന്ന് വിദ്യാർത്ഥി സമൂഹത്തിന്റെ അന്വേഷണങ്ങൾ, അഭിപ്രായങ്ങൾ, നിരീക്ഷണങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് മത്സരം ഒരുക്കിയിരിക്കുന്നത്. ലഹരി ഉപയോഗം, വാഹന ഉപയോഗം, അക്രമവാസന, പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, വൈകാരിക നിയന്ത്രണം, പൊതുമുതൽ നശിപ്പിക്കൽ, ആരോഗ്യ പരിപാലനം, നിയമം, മൊബൈലിനുള്ള അമിതാസക്തി, ഡിജിറ്റൽ അച്ചടക്കം, സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗം തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണ ആശയം ഉൾക്കൊള്ളുന്ന ഉപന്യാസങ്ങളാണ് മത്സരത്തിൽ അയക്കേണ്ടത്. ലഹരി വിരുദ്ധ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഷോർട്ട് ഫിലിം. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അധ്യാപകരെയോ രക്ഷിതാക്കളെയോ കഥാപാത്രങ്ങളായി പരിഗണിക്കാവുന്ന രീതിയിലാണ് ഷോർട്ട് ഫിലിമുകൾ ചിത്രീകരിക്കേണ്ടതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ പറഞ്ഞ പോലെ ജീവിതത്തിൻ്റെ വളരെ പോസിറ്റീവായ ഒരു സമീപനത്തിലൂടെ നമുക്ക് എങ്ങനെ ഈ ജീവിതത്തെ വളർത്തുന്ന ലഹരികൾ ഒരുപാടുണ്ട് നമുക്ക്. അത്തരം ലഹരികളൊക്കെ നമുക്കൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തെ തളർത്തുന്ന ലഹരികളിലേക്ക് ഒരു സമൂഹം പോവുകയാണ്. അതിൻ്റെ പിന്നിൽ കച്ചവടങ്ങളുണ്ട്. അപ്പോൾ ആ വിധത്തിൽ വളരെ ദൂഷിതമായ ഒരു കാലഘട്ടത്തിൽ എത്രമാത്രം ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി നമ്മുടെ കുട്ടികൾ ജീവിക്കണം, അവരെ ആ വിധത്തിൽ സൂക്ഷിക്കേണ്ട പുതിയ മുതിർന്ന തലമുറ എത്രത്തോളം അതിൽ ശ്രദ്ധാലുക്കളായിരിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് മനുഷ്യന് എല്ലാ മനുഷ്യർക്കും പലവിധ ഉന്മാദങ്ങളുണ്ട്. ചില ഉന്മാദങ്ങളൊക്കെയാണ് നമ്മളെ സജീവമായിട്ട് സമൂഹത്തിൽ നിലനിർത്തുന്നത്. പക്ഷെ അത് നല്ല ഉന്മാദമായിരിക്കണം, ബോധപൂർവമായിരിക്കണം എന്നൊക്കെയാണ്. അപ്പോൾ അത്തരം സന്ദേശങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന വിധത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് അത്രയൊക്കെ അറിയുള്ളൂ. എന്നാലും കുട്ടികൾ ഇന്നത്തെ നമ്മുടെ ഈ സമൂഹത്തിൽ <clears throat> നിരീക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമുക്കില്ലാത്ത ചില ആശയങ്ങൾ, നമുക്കുള്ള ചില ഹാങ് ഓവറുകളൊന്നും അവർക്കില്ല. അവർക്കൊരു വിഷനുണ്ട്. അതൊക്കെ വെച്ചുകൊണ്ട് അവർ ഈ വിഷയത്തിൽ ഒന്നാമത് അവരുടെ ശ്രദ്ധ ക്ഷണിക്കുക എന്നുള്ളതാണ്. അവരെ ഇതിൽ ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ അവരെ കൂടെ കൂട്ടുമ്പോൾ അവരിതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കും, അന്വേഷിക്കും, മനസ്സിലാക്കും എന്നൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്. അതാണ് ഈ രണ്ട് മത്സരത്തിൻ്റെയും പ്രധാനപ്പെട്ട ഉദ്ദേശം.
മൊബൈൽ ഫോണിലും ഫിലിമുകൾ ചിത്രീകരിക്കാവുന്നതാണ്. മത്സരാർത്ഥികൾ ഷോർട്ട് ഫിലിം തയ്യാറാക്കി പൂർണ്ണമായ മേൽവിലാസം, പഠിക്കുന്ന school, class, email ID, phone number എന്നിവ ഉൾപ്പെടുത്തി സ്കൂൾ അധികാരിയെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തി thrithalapaitrikaacademy@gmail.com എന്ന ഇമെയിലിലോ 751011107 എന്ന വാട്സപ്പ് നമ്പറിലോ അയക്കേണ്ടതാണ്. ജൂൺ 26-ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ നടക്കുന്ന ചടങ്ങിൽ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സിനിമാ സംവിധായകനും തൃത്താല പൈതൃക അക്കാദമി പ്രസിഡന്റുമായ ശ്രീദേവ് കപൂർ, എഴുത്തുകാരിയും പൈതൃക അക്കാദമി സെക്രട്ടറിയുമായ സിന്ധു മലമൽക്കാവ്, രക്ഷാധികാരി രാജഗോപാൽ പള്ളിപ്പുറം, ആർട്ടിസ്റ്റും പൈതൃക അക്കാദമി ട്രഷററുമായ രാജീവ് രാധാകൃഷ്ണൻ, നിഷ അജിത് കുമാർ എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
അതിൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ ലഹരി വിരുദ്ധ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു സന്ദേശം ഉണ്ടായിരിക്കണം ഷോർട്ട് ഫിലിമിൽ. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തന്നെയായിരിക്കണം ഷോർട്ട് ഫിലിം തയ്യാറാക്കേണ്ടത്. അതിൻ്റെ ആശയപൂർണതയ്ക്കായിട്ട് അധ്യാപകരെയോ അല്ലെങ്കിൽ മാതാപിതാക്കളെയോ ആരെ വേണമെങ്കിലും അവർക്ക് കഥാപാത്രങ്ങളായി പരിഗണിക്കാൻ പറ്റും. സുഹൃത്തുക്കളായാലും അവരെയും പരിഗണിക്കാവുന്നതാണ്. ക്യാമറയിലോ മൊബൈൽ ഫോണിലോ ഷോർട്ട് ഫിലിമുകൾ ചിത്രീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമിൽ വെച്ചിരിക്കുന്ന നിബന്ധനകൾ എന്താണെന്ന് വെച്ചാൽ ഡ്യൂറേഷൻ 1 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെയാണ് വേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് ജൂൺ 29-ാം തീയതിയാണ്, സോറി 20-ാം തീയതി, ജൂൺ 20-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. മത്സരാർത്ഥികൾ ഷോർട്ട് ഫിലിം തയ്യാറാക്കി അവരുടെ പൂർണ്ണ മേൽവിലാസം, പഠിക്കുന്ന സ്കൂള്, ക്ലാസ്.